നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം പാപി ചെല്ലുന്നിടം പാതാളമാണോ അങ്ങനെ ഒരു ചോദ്യം ആരും ചോദിച്ചു പോകും അത്തരത്തിലുള്ള സംഭവ വികാസങ്ങളാണ് ഉണ്ടായിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ വിമാനം ഇറങ്ങിയതോടെ ഡൽഹി വിമാനത്താവളം ഇടിഞ്ഞു വീണു എന്ന ആരോപണം എന്നൊരു ആക്ഷേപം ഇപ്പോൾ ശക്തമാവുകയാണ് മുഖ്യമന്ത്രിയുടെ കാറും അകമ്പടി കാറുകളും ഡൽഹിയിൽ വെള്ളത്തിലായി പിണറായി എവിടെ പോയി എങ്ങനെ പോയി എന്നതല്ല പ്രശ്നം മുഖ്യമന്ത്രി പദത്തിൽ പിണറായി തുടരണോ എന്ന കാര്യത്തിൽ ഇന്നും നാളെയുമായി തീരുമാനമാകും മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് പിണറായി മാറണമെന്ന അഭിപ്രായം പോളിറ്റ് ബ്യൂറോയിലും ഉയർന്നു കഴിഞ്ഞ സാഹചര്യത്തിലാണ് ഡൽഹിയിൽ കേന്ദ്ര കമ്മിറ്റിയെ യോഗം ചേരുന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പരമ ദയനീയമായ തോൽവിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ചർച്ച ചെയ്യാൻ കൂടിയാണ് സി കേന്ദ്ര കമ്മിറ്റി ഡൽഹിയിൽ യോഗം ചേരുന്നത് കേരളത്തിലും തമിഴ്നാട്ടിലും രാജസ്ഥാനിലും ഓരോ സീറ്റ് കിട്ടിയതല്ലാതെ ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ അപ്രസക്തമായ പ്രസ്ഥാനമായി ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയിരിക്കുന്നു എന്ന ചോദ്യം ഉയരുകയാണ് കേരളത്തിലും എൽ ഡി എഫ് സർക്കാരിനും പിണറായി വിജയൻ ഒരു മഹാഭാരമായിരിക്കുന്നു എന്ന മട്ടിൽ ചർച്ച നടക്കുമോ എന്നൊരു ചോദ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട് പിണറായി വിജയനെ മുന്നിൽ നിർത്തി ഇനിയൊരു പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പോലും എൽ ഡി എഫ് കേരളത്തിൽ രക്ഷപ്പെടില്ലെന്ന് സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റികളും വിധിയെഴുതിയ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര കമ്മിറ്റി ചർച്ച ചെയ്യുന്നത് കേരളത്തിലെ പാർട്ടിയുടെ ചെലവിൽ ഡൽഹിയിൽ കഴിയുന്ന ദേശീയ നേതാക്കൾ പിണറായി വിജയനെ തള്ളിപ്പറയുമോ എന്നതാണ് പ്രസക്തമായ കാര്യം പ്രകാശ് കാരാട്ടും സീതാറാം യെച്ചൂരിയും വൃന്ദ കാരാട്ടും ഉൾപ്പെടെയുള്ള മഹാപ്രമാണികൾ പിണറായി വിജയനെ തള്ളിപ്പറയുമോ എന്നതാണ് പ്രസക്തമായ കാര്യം തള്ളിപ്പറയാനുള്ള സാഹചര്യം ഏറെയാണ് ദാനം പാർട്ടിയുടെ കേരള ഘടകവും എൽ ഡി എഫ് ഘടക കക്ഷികളും തോൽവിക്ക് കാരണം പിണറായി വിജയന്റെ ധിക്കാര സമീപനമാണെന്ന് വിധി വിധിയെഴുതിയിരിക്കെ കേന്ദ്ര കമ്മിറ്റി അത് ശരിവയ്ക്കുമോ എന്നതാണ് പ്രസക്തമായ വിഷയം പിണറായിയെ മാറ്റുന്നില്ലെങ്കിൽ കേരളത്തിൽ സി പി എം വട്ടപൂജ്യമാകുമെന്ന പച്ചയായ സത്യം കേന്ദ്ര കമ്മിറ്റി ശരിവെയ്ക്കുകയും അത് പൊളിറ്റ് ബ്യൂറോ അംഗീകരിക്കുകയും ചെയ്യുമോ എന്നതാണ് പ്രസക്തമായ മറ്റൊരു കാര്യം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉൾപ്പെടെ തലമൂത്ത് സഖാക്കൾ കേന്ദ്ര കമ്മിറ്റിയിൽ പങ്കെടുക്കാൻ ഡൽഹിയിൽ കരപറ്റിയിട്ടുണ്ട് പിണറായിയെ കേന്ദ്ര കമ്മിറ്റിയിൽ തുറന്നു വിമർശിക്കാൻ കേരളത്തിൽ നിന്നുള്ള ആര് ധൈര്യപ്പെടുമെന്നതാണ് പ്രസക്തമായ കാര്യം കെ കെ ശൈലജ ഉൾപ്പെടെ നേതാക്കൾ കേരളത്തിൽ പിണറായി വിജയനെതിരെ പരസ്യമായി തിരിഞ്ഞു കഴിഞ്ഞു ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ വിശദമായ അവലോകനത്തിനായ ാണ് സിപിഎം കേന്ദ്ര കമ്മിറ്റി ഇന്നു മുതൽ സമ്മേളിക്കുന്നത് കഴിഞ്ഞ പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയടക്കം ചർച്ചയായ സാഹചര്യത്തിലാണ് ഇന്നു മുതൽ കേന്ദ്ര കമ്മിറ്റി ഇലക്ഷൻ വിചാരണ നടത്തുന്നത് കെ കെ ശൈലജയുടേതുൾപ്പെടെ തോൽവിയാണ് പാർട്ടി പ്രധാനമായി ചർച്ച ചെയ്യുക സി പി എമ്മിന്റെ ആറു മുൻനിര നേതാക്കളാണ് പരമധയനീയമായി പരാജയപ്പെട്ടത് മൂന്ന് ദിവസം നടക്കുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ചയാണ് സി പി എമ്മിനെയും പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തെയും കൂടുതൽ ആശങ്കയിലാക്കുന്നത് കേരളം പശ്ചിമബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ കനത്ത തിരിച്ചടി നേരിട്ടത് യോഗത്തിൽ ചർച്ചയാകും പോളിറ്റ് ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര കമ്മിറ്റിയിൽ പ്രധാന ചർച്ച നടക്കുക കേരളത്തിലെ പാർട്ടിയുടെ പ്രകടനത്തിൽ പോളിറ്റ് ബ്യൂറോ കനത്ത നിരാശയാണ് രേഖപ്പെടുത്തിയത് കേരളത്തിലെ തോൽവി ആഴത്തിലുള്ള അവലോകന ആവശ്യമാണെന്നാണ് പി പി നിർദ്ദേശം പിണറായി സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരവും തിരിച്ചടിക്ക് കാരണമായോ എന്നതാണ് പാർട്ടി പരിശോധിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന് മാറുമോ എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യം സീതാറാം യെച്ചൂരി തള്ളാതിരുന്നത് ചർച്ചകൾക്ക് വഴിവച്ചിരുന്നു സംസ്ഥാനങ്ങളിലെ റിപ്പോർട്ടും കേന്ദ്ര കമ്മിറ്റിയിൽ വിശദമായ ചർച്ചയാകും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനത്തിനായി സി പി എം തിരുവനന്തപുരം ജില്ലാ നേതൃയോഗങ്ങൾ ഇന്ന് തുടങ്ങുകയാണ് ഈ യോഗങ്ങളിലും പിണറായി വിജയനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയരുമെന്ന് തീർച്ചയാണ് ഇന്ന് ജില്ലാ സെക്രട്ടേറിയറ്റും നാളെയും മറ്റന്നാളും ജില്ലാ കമ്മിറ്റിയുമാണ് ചേരുക തിരഞ്ഞെടുപ്പ് അവലോകനം ചെയ്ത സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ തെറ്റിതിരുത്തൽ നടപടികളുമായി മുന്നോട്ടു പോകാൻ സി പി എം തീരുമാനിച്ചിരുന്നു ജില്ലാ തലങ്ങളിൽ കൂടി ചർച്ച ചെയ്ത ശേഷമാണ് അത് ഏത് രീതിയിൽ വേണമെന്ന് സി അന്തിമമായി തീരുമാനിക്കുക ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത